കൊല്ലം വിളക്കുടി ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡിൽ എൽ ഡി എഫ് നേരിടുന്നത് രണ്ട് ബി ജെ പി സ്ഥാനാർത്ഥികളെയാണ്. യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിയതിനെ തുടർന്ന് സ്വതന്ത്രനായി നിന്ന ബി ജെ പി പ്രവർത്തകന് കൈപ്പത്തി ചിഹ്നം നൽകി യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കി.
യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കാരിയർ നാസറിന്റെ നാമനിർദ്ദേശ പത്രിക തള്ളിയതോടെ വെട്ടിലായ കോൺഗ്രസ് നേതൃത്വം സ്വതന്ത്രനായി നിന്ന ബി ജെ പി പ്രവർത്തകൻ ശ്രീലാലിന് കൈപ്പത്തി ചിഹ്നം നൽകി സ്ഥാനാർത്ഥി ആക്കുകയായിരുന്നു. എന്നാൽ തന്റെ രാഷ്ട്രീയത്തെ ചോദ്യം ചെയ്യേണ്ടെന്ന് ഇപ്പോഴത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി ശ്രീലാൽ പറഞ്ഞു.
അതിന് ഞാൻ മാത്രം, എനിക്കൊരു സംഘടനാ സ്വാതന്ത്ര്യമില്ലേ? ഞാൻ ബി ജെ പിന്ന് വേറൊരു പാർട്ടി പോകുമ്പോൾ മാത്രമേ ഉള്ളൂ ചോദ്യം വരുന്നത്? അല്ലല്ലോ. അതുകൂടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനൊരിക്കലും ഈ ഈ വരുന്ന എന്നെ കൈപ്പത്തി ചിഹ്നത്തിൽ എന്നെ നിർത്തിയ പ്രസ്ഥാനത്തെ വഞ്ചിച്ച് ഞാനെങ്ങും പോവില്ല. മനസ്സിലായില്ലേ? ആ ഒരു ഉറപ്പ് നിങ്ങൾക്ക് ഞാൻ തരാം.
ബി ജെ പി മെമ്പർഷിപ്പുള്ള ശ്രീലാൽ കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിക്കുന്നതിനാൽ ബി ജെ പിയിൽ നിന്ന് പുറത്താക്കിയെന്ന് ബി ജെ പി സ്ഥാനാർത്ഥി സിന്ധു കൈരളി ന്യൂസിനോട് പറഞ്ഞു.
നമ്മുടെ ബി ജെ പി മെമ്പർഷിപ്പുള്ള ഒരാൾ വേറൊരു ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ഒക്കത്തില്ല. അല്ലല്ല, ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെ ആയിരുന്നിരിക്കാം, പക്ഷേ ഇപ്പോൾ ഇല്ല. കുറേ വർഷം കൊണ്ട് അയാൾ വിട്ട്.
വൻ ചതിയിലൂടെ വിളക്കുടി ഭരണം പിടിച്ച യു ഡി എഫിൽ നിന്ന് ജനാധിപത്യ മാർഗത്തിലൂടെ ഭരണം തിരിച്ചുപിടിക്കുകയാണ് ഇടതുമുന്നണിയുടെ ലക്ഷ്യം. അതേസമയം എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ താൻ രണ്ട് ബി ജെ പി സ്ഥാനാർത്ഥികൾക്കെതിരെയാണ് മത്സരിക്കുന്നതെന്ന് സജീദ് കൈരളി ന്യൂസിനോട് പറഞ്ഞു.
ബി ജെ പി സ്ഥാനാർത്ഥികളോടൊപ്പം തന്നെ ഒരു ബി ജെ പിക്കാരനായിട്ട് സ്വതന്ത്രനായി കൊടുത്ത ആളിന് ഞങ്ങൾ തന്നെ നോക്കുമ്പോൾ അദ്ദേഹത്തിന് കൈപ്പത്തി ചിഹ്നം പിറ്റേന്ന് കൊടുത്ത് അദ്ദേഹം കൈപ്പത്തിയിലും ബി ജെ പി സ്ഥാനാർത്ഥി പിന്നെ താമര ചിഹ്നത്തിലും നിൽക്കുന്നു. നോക്കിയപ്പോൾ രണ്ടുപേരും ബി ജെ പിയാണ്. അപ്പോൾ ഈ രണ്ട് ബി ജെ പിക്കാരെ എൽ ഡി എഫ് എന്നുള്ള രീതിയിൽ നമ്മൾ നേരിടുകയാണ്. പക്ഷേ നമ്മുടെ വാർഡിൽ നമുക്ക് നൂറ് ശതമാനം ശുതാ ശുഭാപ്തി വിശ്വാസമാണ്. നമ്മൾ ഉറപ്പായിട്ടും ഇവിടെ വിജയിക്കും. അത് നിസ്സാരം കൊണ്ടുപോകും.
ഇല്ല, വണ്ടിയിലൊന്നും കയറി ഇരിക്കാൻ വേണ്ടി പാടാ.
അത് സാരമില്ല, അത് സാരമില്ല. കുറച്ച് പിന്നെ വീടുകളിലെ നമുക്ക് വരിക്കോൽ ജംഗ്ഷനിൽ കയറാം. ഓക്കെ, ഇന്നലെ വരെ ആ ആ ആ
ഞാൻ കോൺഗ്രസിന് ആയിരുന്നു. ഒരാവശ്യം വിളിച്ചാൽ ആരും വരില്ല. കക്ഷിക്കേ വരൂ. ആ കക്ഷി കൂടി മാറി.
എന്നാ
സ്ഥാനാർത്ഥി
സ്ഥാനാർത്ഥി വോട്ട് ചെയ്യണം.
വോട്ട് ചെയ്യും.
അമ്മയെ നമ്മൾ കൊണ്ടുപോകും. എനിക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ അമ്മ വരത്തില്ലേ?
അതല്ല, എങ്ങനെ വരുന്നെന്നാ.
ഏ, അത് നമുക്ക് കൊണ്ടുപോകാം.
വിളക്കുടി ഗ്രാമപഞ്ചായത്ത് ഇന്ന് കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് ചിത്രം പരിശോധിക്കുമ്പോൾ ഏറെ വിവാദമായ ഒരു സ്ഥലം കൂടിയാണ്. ഇവിടെ യു ഡി എഫിൻ്റെ അഞ്ചാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ, അതായത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രിക തള്ളിപ്പോയി. നേരം ഇരുട്ടി വെളുത്തപ്പോൾ ഇവിടെ സ്വതന്ത്രനായി നിന്ന ആർ എസ് എസ് നേതാവ് ബി ജെ പി പ്രവർത്തകനായ ആ ശ്രീലാലിനെ പിടിച്ച ഒരു സുപ്രഭാതത്തിൽ ഇവർ കൈപ്പത്തി ചിഹ്നം കൊടുത്ത് കോൺഗ്രസ്സുകാരനാക്കി മാറ്റി. ബി ജെ പി ഇദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്തു. വിളക്കുടിയിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.